Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. IPL mini auction പൂർത്തിയായി എല്ലാ ടീമുകളുടെയും സ്ക്വാഡ് നിങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇത്തവണ CSK എങ്ങനെയുണ്ട്? CSKയുടെ സ്ക്വാഡ് ഗംഭീരമാണോ? യെസ്, തലയുടെ fearless പിള്ളേർ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ ഭാവി പ്രതീക്ഷയായിട്ടാണ് ഓരോ താരങ്ങളെക്കുറിച്ചും നമുക്ക് എടുത്തു പറയേണ്ടി വരിക. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ സീസണിൽ അവസാന സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയ CSK ശക്തമായ തിരിച്ചുവരവിന് കച്ചമുറുക്കിക്കൊണ്ട് തന്നെയായിരുന്നു മിനി ഓപ്ഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നതും. സാധാരണ എക്സ്പീരിയൻസിന് വലിയ പ്രാധാന്യം കൊടുത്തിരുന്ന CSK ഇത്തവണ ജൻസി പിള്ളേരുടെ കഴിവിൽ വിശ്വാസം അർപ്പിച്ച് തന്നെയാണ് കളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നതും. ഈ ഒരു മിനി ഓപ്ഷനിൽ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ പേഴ്സുമായിട്ട് ഇറങ്ങിയ ടീം കൂടിയായിരുന്നു CSK. പക്ഷേ Cameron Green, Liam Livingstone, Ravi Bishnoi പോലെയുള്ള താരങ്ങളെയൊന്നും തന്നെ അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ കൂടി പകരം തീർച്ചയായിട്ടും ചില യുവതാരങ്ങളെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. 14 കോടി 20 ലക്ഷം രൂപയ്ക്ക് രണ്ട് താരങ്ങളെ, അതായത് ടോട്ടൽ 28 കോടി 40 ലക്ഷം രൂപയ്ക്കാണ് CSK രണ്ട് യുവതാരങ്ങളെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അതൊരു വലിയ തുക തന്നെയാണെന്നുള്ളത് യാതൊരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. പ്രശാന്ത് വീറിനെയും അതേപോലെ കാർത്തിക് ശർമ്മയും സ്വന്തമാക്കിയതിനെ കുറിച്ച് തന്നെയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഏതായാലും CSKയുടെ ഒരു പ്രോബബിൾ 11 എങ്ങനെയായിരിക്കും? ഒരു സ്ട്രോങ്ങസ്റ്റ് 11 പരിശോധിക്കുകയാണെങ്കിൽ സഞ്ജു സാംസണും ആയുഷ് മാത്രയും ചേർന്ന് ഓപ്പൺ ചെയ്യും. നമ്പർ 3-ൽ അതെ ഋതുരാജ് ഗെയ്ക്വാദ് ക്യാപ്റ്റൻ കളിക്കും. പിന്നീട് ശിവം ദുബെ, ഡെവാൾഡ് ബ്രവിസിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ദൂബെയും ബ്രവിസും ചേരുന്നതോടുകൂടി ചെന്നൈയുടെ മധ്യനിരയ്ക്ക് അത് കൂടുതൽ കരുത്താവുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും രവീന്ദ്ര ജഡേജയും ആർ അശ്വിനുമെല്ലാം പോയ ഒഴിവുകളിലേക്ക് രണ്ട് യുവതാരങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നു CSK. 6, 7 നമ്പറുകളിൽ പ്രശാന്ത് വീറും കാർത്തിക് ശർമ്മയും കളിക്കുമെന്ന് തന്നെയാണ് നമ്മളിപ്പോൾ കരുതുന്നത്. അല്ലാതെ അവർ ഇത്രയും പണം മുടക്കിക്കൊണ്ട് ഈ താരങ്ങളെ സ്വന്തമാക്കേണ്ടതില്ലല്ലോ. ബെഞ്ചിലിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. വളരെ അഗ്രസീവായിട്ട് ബാറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന താരങ്ങൾ തന്നെയാണ് ഇരുവരും. ഏതായാലും CSKയുടെ ഫിനിഷിംഗ് ടച്ചിൽ കൂടുതൽ മൂർച്ച നൽകാൻ MS ധോണിയും കളിക്കും. അതെ, തീർച്ചയായിട്ടും ഗംഭീരമായിട്ടുള്ള ഒരു ബാറ്റിംഗ് മികവ് തന്നെ CSKക്ക് അവകാശപ്പെടാനുണ്ട്. CSKയുടെ പേസാക്രമണത്തിന് ചുക്കാൻ പിടിക്കാൻ ഓസ്ട്രേലിയയുടെ നഥാൻ എല്ലിസ് ഉണ്ട്. അതേപോലെ കൂട്ടിന് ഖലീൽ അഹമ്മദും. സ്പിൻ ബൗളിംഗിന്റെ ചുമതല അഫ്ഗാനിസ്ഥാൻ യുവതാരം നൂർ അഹമ്മദ് ഏറ്റെടുക്കുകയും ചെയ്യും. ചെന്നൈയുടെ സ്ക്വാഡ് പരിശോധിക്കുമ്പോൾ ചെറിയൊരു ക്ഷീണമായിട്ട് തോന്നുന്നത് CSKയുടെ പേസ് ബൗളിംഗ് അറ്റാക്കിനെ കുറിച്ച് തന്നെയാണ്. വിദേശ പേസറായി ന്യൂസിലാൻഡിന്റെ മാറ്റ് ഹെൻറിയെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട് CSK. Power പ്ലേയിൽ പവർ കാട്ടാൻ ഖലീൽ അഹമ്മദിനോടൊപ്പം ഹെൻറിയെ ആശ്രയിക്കേണ്ടി വരുമെന്നുള്ളതാണ്. ഏതായാലും നഥാൻ എല്ലിസിന് മധ്യ ഓവറുകളിലാണ് കൂടുതൽ ഫലപ്രദമാവാൻ സാധിക്കുക എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഏതായാലും ചെപ്പോക്കിലെ സ്ലോ പിച്ചിൽ സ്പിൻ നിരയിൽ നൂർ അഹമ്മദിനോടൊപ്പം രാഹുൽ ചാഹർ കൂടി എത്തിയിട്ടുണ്ട് എന്നുള്ളത് CSKക്ക് കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇത്തവണത്തെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സ്ക്വാഡ് കാണുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കഴിഞ്ഞ സീസണിനേക്കാൾ ഫാർ ഫാർ ബെറ്റർ തന്നെയാണ്. പക്ഷേ ചെറിയ തോതിലുള്ള പേസ് ബൗളിംഗിലെ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് പറയാതിരിക്കാനും പറ്റില്ല. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അപ്പോൾ ബൈ.